ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വിഭവമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ കണ്ട പഴം, ചെറിയ പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുപഴമോ അല്ലെങ്കിൽ പച്ചച്ചിങ്ങനോ അല്ലെങ്കിൽ ഏത്തപ്പഴമോ. കുറച്ച് നെയ്യ് വേണം, അണ്ടിപ്പരിപ്പ് കിസ്മിസ് വേണം, ശർക്കര പാനിയാക്കിയത് വേണം. നമ്മളിത് ചൗവരിയാണ്. ചൗവരി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടുന്ന റാഗിപ്പൊടിയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് റാഗിപ്പൊടി ഇടും. നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. റാഗിപ്പൊടിയോടൊപ്പം തന്നെ നമുക്ക് ഇത്തിരി ഗോതമ്പ് പൊടി കൂടെ ഇടാം. ഞാൻ ഇത്തിരി ഗോതമ്പ് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഈ ഗോതമ്പ് പൊടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്കൊരിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട. സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് നമുക്ക് ഈ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇതാവശ്യത്തിന് നമ്മുടെ ഒരു മധുരത്തിൻ്റെ അനുസരിച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചൊന്ന് ഇളക്കി നമ്മൾ വെച്ചതിന് ശേഷം നമുക്ക് ഈ പഴവും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് നെയ്യിൽ വറുത്ത് വെക്കാം. നമ്മൾ ശർക്കര പാനി കുറച്ചൊഴിച്ചു. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ചൗവരി കൂടി കുറച്ചിതിലേക്ക് ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ ബാക്കി മാറ്റി വെച്ചിട്ട് നമുക്ക് നാളെ എടുക്കുകയോ ഇതുപോലെ ഒരു പലഹാരം ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കത് എടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് ഇതിൽ ചേർക്കാം. വയറിനൊക്കെ നല്ലതാണ് ചൗവരി. ഇത് ഞാൻ ഒന്ന് ഇളക്കട്ടെ. നമ്മൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും കിസ്മിസും നന്നായി ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് ഇത് മാറ്റിയിട്ട് പഴം കൂടിയിട്ട് നമുക്കൊന്ന് അതിലേക്കിട്ട് ഇതാക്കി വേവിച്ചെടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് വരുമാനം നമ്മൾ ഫുള്ളായിട്ടിത് മാറ്റിയിട്ടില്ല. അതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. എന്താണെന്നറിയാം, അത് നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടതാണ്. ഇത് നമുക്കതിന് മുകളിൽ വെക്കാനുള്ളതാണ്. പഴം ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതിലേക്ക് ഇടാം. അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഒന്ന് വഴണ്ട് വന്നാൽ മതി. നമുക്കൊന്ന് ഞെരടി ഞെരടി ഇതാക്കി കൊടുക്കാം. ഏത്തപ്പഴമാണെങ്കിലും പഴുത്ത പഴം മതി, റോബസ്റ്റ് ആണെങ്കിലും അത് മതി.
പിന്നെ നമുക്കത് അതിലേക്ക് ഇതിലേക്ക് മാവ് കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഈ ചവ്വരി ഒന്ന് കഴുകി വേവിച്ച് വെച്ച ചവ്വരിയാണ് ഇതിനകത്തേക്ക് ഒഴിച്ചത്. അതുപോലെ തന്നെ നമ്മൾ മറ്റേ ഇത് ശർക്കരയും അതുപോലെ ഇതാക്കി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചതാണ്. ശർക്കര ഒന്ന് പാവാക്കിയതാണ്. അപ്പോൾ നമുക്കിനി ഈ പഴം ഇത് പഴവും അണ്ടിപ്പരിപ്പ് മുന്തിരിയൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യാമേ. ഇതിലേക്ക് ഞാനൊരു പൊടിക്ക് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടേ. ഇതൊന്ന് പൊങ്ങി വരാനൊക്കെ ആയിട്ട്. ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് ഇഡ്ഡലി തട്ടിലേക്ക് കണ്ട് ഇതുപോലെ ഇല വെച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ അണ്ടിപ്പരിപ്പും ഒരു കിസ്മിസും കൂടി ഇതിലേക്ക് വെക്കാം. ഇതുപോലെ നമ്മളെല്ലാ തട്ടിലും ഇതുപോലെ നിറച്ച് വെക്കുന്നുണ്ട്. ഇതൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. നിങ്ങളിത് കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഞാനിതുപോലെ ബാക്കി തട്ടുകളിലൊക്കെ ഒഴിച്ചു വെക്കട്ടെ. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ ഇരിക്കും. നമുക്കിത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി ഇത് വെന്ത് വരാനായിട്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. അപ്പം നമ്മുടെ ഈ അപ്പം കണ്ടോ, ഇപ്പോൾ കണ്ടോ ഇരിക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട്. ഇതിനതുപോലെ ടേസ്റ്റുമാണ്. അപ്പം ഞാനിതൊന്ന് ഇളക്കി പാത്രം, നിങ്ങളിത് കണ്ടല്ലോ, അടിപൊളി മയമാണ്. കണ്ട് ഞാൻ തിരിച്ചിട്ടതാണത്, കാണിക്കാം. ചൂടാണ് കണ്ടോ ഇരിക്കുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റാണിത് ഈ സാധനം. ഇത് ചൗരിയും കൂടെ ചേർത്തായതുകൊണ്ട് ഭയങ്കര ഗുണമാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലത്. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഉണ്ടാക്കിയ ആ റെസിപ്പികളെല്ലാം വെച്ച് തണ്ട് തിരിച്ചിട്ട് കണ്ടോ, തിരിച്ചിടുമ്പോൾ കണ്ടോ, ഇതുപോലെ നമുക്ക് ഇല തിരിച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയും. Thank you.